നമസ്കാരം. കുടുംബങ്ങളിലും സമൂഹത്തിനാകെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും സന്ദേശം നൽകി ആത്മീയ പാതയിലൂടെ നയിച്ച് ഈശ്വരനിലേക്ക് അടുപ്പിക്കുക എന്നതാണ് ഏതൊരു മതത്തിലെയും പുരോഹിതരുടെ പ്രധാന ധർമ്മം. ആതുര സേവനം, വിദ്യാഭ്യാസം, പ്രാർത്ഥനാ ശുശ്രൂഷകൾ തുടങ്ങിയ സേവനങ്ങളിലെല്ലാം ഈ ദൗത്യമായിരിക്കണം ലക്ഷ്യം. എന്നാൽ എറണാകുളത്തെ വൈദിക സമൂഹം ഒന്നാകെ ഇതെല്ലാം മറന്ന് കച്ചവടത്തിൻ്റെയും വ്യവസായത്തിൻ്റെയും അധികാരത്തിൻ്റെയും ലഹരിയിൽ മുഴുകി തങ്ങളുടെ സുപ്രധാന ദൗത്യം മറക്കുകയും വൈദികരിൽ നിന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതെല്ലാം ചെയ്യുന്നത് കണ്ട് ജനം ശ്വാസം മുട്ടി നിൽക്കുന്നു, തേങ്ങുന്നു, പ്രാർത്ഥിക്കുന്നു, ആവുന്ന വിധത്തിൽ പ്രതിഷേധിക്കുന്നു. വൈദികർ തന്നെ സഭയെയും നേതൃത്വത്തെയും ആരാധനക്രമങ്ങളെയും പോലും പൂർണ്ണമായി ധിക്കരിക്കുന്നതും നിഷേധിക്കുന്നതും കണ്ട് അന്യമതസ്ഥർ പോലും അമ്പരന്ന് നിൽക്കുകയാണ്. ക്രിസ്തുവിനെയും ക്രിസ്ത്യാനികളെയും പള്ളിയെയും വരെ ഒട്ടു വളരെ ആദരവോടെ കണ്ടിരുന്ന അവരുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത് പുച്ഛമായിരിക്കാൻ സാധ്യതയുണ്ട്. ചിലരെങ്കിലും അത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു സമൂഹത്തിലെ ഒരു കൂട്ടം ആളുകൾ ഒരു വൈദികനെതിരെ നടത്തിയ അപവാദ പ്രചാരണങ്ങളും ആക്ഷേപങ്ങളും ദ്രോഹങ്ങളും ദേഹോപദ്രവവും അതിൻ്റെ അനന്തരഫലങ്ങളും ഞാൻ ഓർത്തുപോയി. അത് ഈ വേദിയിൽ പങ്കുവെക്കുകയാണ്. ഇതൊരു യഥാർത്ഥ സംഭവമാണ്. ഇതിലെ ചില കഥാപാത്രങ്ങൾ കാലത്തിൻ്റെ കടത്തുതോണിയിൽ അക്കരയ്ക്ക് പോയി കഴിഞ്ഞു. ഞാനുൾപ്പെടെ ചിലർ ഇക്കരെ നിൽക്കുന്നു. സ്വകാര്യതയ്ക്ക് വേണ്ടി ഈ കഥയിലെ മറ്റെല്ലാവരുടെയും പേരുകൾ മാറ്റിയിട്ടുണ്ട്, സ്ഥലപ്പേരും മാറ്റിയിട്ടുണ്ട്. തോണിക്കുഴി എന്ന കൊച്ചു നാട്ടിൻ പുറത്തെ ഇടവക പള്ളിയിൽ വികാരിയായി വന്ന ആഗസ്തീനോസ് അച്ഛൻ ഒരു ഞായറാഴ്ച കുർബാനയുടെ അവസാനം ഇടവക ജനത്തോട് പറഞ്ഞു, പുരോഗതിയുടെയും സംസ്കാരത്തിൻ്റെയും താക്കോൽ നല്ല വിദ്യാഭ്യാസമാണ്. നമ്മുടെ ഈ കൊച്ചു നാട്ടിൻപുറത്തെ കുഞ്ഞുങ്ങൾക്ക് പഠനം തുടങ്ങാൻ ഇവിടെ ആകെയുള്ളത് ഒരു സർക്കാർ പ്രൈമറി സ്കൂളാണ്. അതിനപ്പുറത്തേക്ക് പഠിക്കണമെങ്കിൽ അയൽ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യണം. നമ്മുടെ ഇടവകയിൽ നമ്മുടേതായ ഒരു സ്കൂൾ തുടങ്ങിയാൽ നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല ഈ നാട്ടിലെ സകല മതസ്ഥർക്കും ഇവിടെ തന്നെ 12ാം ക്ലാസ് വരെ പഠിക്കാൻ കഴിയും. ഇക്കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ അടുത്ത ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം പൊതുയോഗം ചേരാം. എല്ലാവരും പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. പൊതുയോഗത്തിൽ ആഗസ്തീനോസ് അച്ഛൻ വിഷയം വിപുലമായി അവതരിപ്പിച്ചു. പഠനത്തിനായി കുട്ടികൾക്ക് ദൂരേക്ക് പോകേണ്ടതില്ല. ഇടവകക്കാരായ എല്ലാവർക്കും അഡ്മിഷൻ, ഫീസ് ഇളവ്, സ്കൂൾ ബസ്സിൽ യാത്ര, യോഗ്യരായവർക്ക് സ്കൂളിൽ ജോലി, കുട്ടികളുടെ സ്വഭാവത്തിലും പഠനത്തിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ മാതാപിതാക്കൾക്ക് എളുപ്പം. കൂടാതെ നല്ലൊരു സ്കൂൾ വരുന്നതോടെ നാടിനുണ്ടാകുന്ന നാനാവിധ പുരോഗതി.
അച്ഛൻ പറഞ്ഞു തീർക്കും മുൻപേ പിന്തുണ അറിയിച്ച് വലിയ കയ്യടി ഉയർന്നു. പക്ഷേ ഏതാനും പേർ തമ്മിൽ കുശുകുശുത്തു, ചിലർ അല്പം ഉച്ചത്തിൽ മുറുമുറുത്തു. പ്രൊഫസർ അന്തോനീസ് എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ഇവിടുത്തെ സർക്കാർ സ്കൂളിൽ പഠിച്ചിട്ട് തന്നെയാണ് ഇവിടുത്തെ പ്രൊഫസർമാരും ഡോക്ടർമാരും ഒക്കെ വളർന്നത്. ഞാനും ഒരു പ്രൊഫസറാണ്. പള്ളിയും സ്കൂളുമൊക്കെ ചുമ്മാ അങ്ങ് മുളച്ച് വരുമോ? ആരുണ്ടാക്കും കാശ്? നാട്ടുകാരുടെ കാശും കൊണ്ട് സ്കൂളും പള്ളിയുമൊക്കെ ഉണ്ടാക്കി താൻ അങ്ങനെ ആളാവണ്ട. ഇവിടെ ഒരു പുത്തൻ സ്കൂളും വേണ്ട. മുറുമുറുത്തും കുശുകുശുത്തും ഇരുന്നവർ അതിനെ പിന്തുണച്ചു കൈയടിച്ചു. എങ്കിലും സ്കൂൾ പണി തുടങ്ങാൻ ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യത്തിൽ തീരുമാനമായി. യോഗം പിരിഞ്ഞു. പ്രൊഫസർ അന്തോനീസിൻ്റെ രണ്ട് മക്കൾ സ്കൂളിൽ എൻ്റെ ഭാര്യയുടെ ക്ലാസ്സിലാണ്. മൂത്ത മകൾ മതബോധന ക്ലാസ്സിൽ എൻ്റെ ശിഷ്യയുമാണ്. അങ്ങനെ ആ കുടുംബവുമായി ഞങ്ങൾ നല്ല അടുപ്പത്തിലായിരുന്നു. വിദ്യാഭ്യാസം, സഭ, സാമൂഹ്യ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. അച്ഛൻ്റെയും കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സ്കൂൾ പണിക്ക് അംഗീകാരം നേടുന്നതുൾപ്പെടെയുള്ള കടലാസ് ജോലികളും സാങ്കേതിക കാര്യങ്ങളും പുരോഗമിക്കുമ്പോൾ മറുവശത്ത് എതിരാളികളുടെ ഒരു സംഘം സ്കൂളിനെതിരെ പ്രചാരണവും പാരവേലകളും ശക്തമായി നടത്തിക്കൊണ്ടിരുന്നു. സ്കൂൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായ സന്യാസിനി സമൂഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു അവർ. വ്യാജ ആരോപണങ്ങളുമായി CBSE കേന്ദ്ര ഓഫീസിലേക്ക് പരാതികൾ അയച്ചു. നാട്ടുകാരെ പിന്തിരിപ്പിക്കാൻ എതിരാളികൾ നോട്ടീസ് ഇറക്കി. വീടുകൾ കയറിയിറങ്ങി റോമിലേക്കും ഭരണകേന്ദ്രങ്ങളിലേക്കും കത്തുകൾ അയച്ചു. പക്ഷേ തടസ്സങ്ങളില്ലാതെ നിർമ്മാണ ജോലികൾ പുരോഗമിച്ചു. കിളയ്ക്കാനും മണ്ണെടുക്കാനും നിരത്താനും ജനകീയ കൂട്ടായ്മയുടെ ശ്രമദാനം പലവട്ടം നടന്നു. പിന്നീട് ഒരു പൊതുയോഗത്തിൽ അനുകൂലികളും എതിരാളികളും തമ്മിൽ രൂക്ഷമായ വാക്പോര് നടക്കുന്നതിനിടെ പ്രൊഫസർ അന്തോനീസ് എഴുന്നേറ്റ് ചെന്ന് ആഗസ്തീനോസ് അച്ഛൻ്റെ കഴുത്തിന് പിടിച്ച് പുറകോട്ട് തള്ളി തല ഭിത്തിയിലിടിപ്പിച്ചു. ആളുകൾ ചാടി വീണ് അയാളെ പിടിച്ചു മാറ്റിയെങ്കിലും അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. തലകറങ്ങി അച്ഛൻ താഴെ വീഴും മുൻപേ ചിലർ അദ്ദേഹത്തെ കസേരയിൽ ഇരുത്തി. പ്രൊഫസർ സ്ഥലം വിട്ടു. പള്ളിയിലെ പൊതുയോഗത്തിൽ ഒരു വിശ്വാസി വികാരി അച്ഛനെ കയ്യേറ്റം ചെയ്തിരിക്കുന്നു. ക്രിമിനൽ കുറ്റമാണ്. പ്രൊഫസർക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കണമെന്ന് യോഗക്കാരിൽ കുറേ പേർ ആവശ്യപ്പെട്ടെങ്കിലും ആഗസ്തീനോസ് അച്ഛൻ പറഞ്ഞു, സാരമില്ല, കേസൊന്നും പോകണ്ട, അദ്ദേഹത്തിൻ്റെ ദേഷ്യം കൊണ്ട് ചെയ്തു പോയെന്നേ ഉള്ളൂ, കേസും പരാതിയുമൊന്നും നമുക്ക് വേണ്ട. പേരെടുത്ത ഒരു കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസർ ആഗസ്തീനോസ് അച്ഛനെ പോലെ സാത്വികനായ ഒരാളെ പള്ളിയോഗത്തിനിടെ മർദ്ദിക്കുക എന്ന് വെച്ചാൽ വാർത്ത നാടാകെ പരന്നു. ഛേ, വളരെ മോശം, കഷ്ടമായി പോയി എന്നൊക്കെ ആളുകൾ പതിയെ പറഞ്ഞു പ്രതികരിച്ചു. അതോടെ അച്ഛനും സ്കൂൾ നിർമ്മാണത്തിനും പിന്തുണ വർദ്ധിച്ചു. പക്ഷേ ശത്രുപക്ഷം അടങ്ങിയിരുന്നില്ല. അപവാദ പ്രചാരണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ആഗസ്തീനോസ് അച്ഛനെ പിന്തുണച്ച് കൂടെ നിന്ന അനേകരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു. ഒരു ദിവസം എനിക്കൊരു പോസ്റ്റ് കാർഡ് കിട്ടി. എടോ, അച്ഛൻ്റെ ഒപ്പം താൻ നടത്തുന്ന പ്രവർത്തനങ്ങളും അച്ഛനു വേണ്ടി വീടുകൾ കയറി ഇറങ്ങി നടക്കുന്നതും ഞങ്ങൾക്കറിയാം.
അത് നിർത്തുന്നതാണ് തൻ്റെ തടിക്ക് നല്ലത്. വഴിയിലിട്ട് തന്നെ തല്ലാൻ ഇവിടെ കുറച്ച് പേർ തീരുമാനിച്ചതാണ്. താനൊരു സാറാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടപെട്ട് തൽക്കാലം ഒഴിവാക്കി. പക്ഷേ അതെപ്പോഴും നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ ഊമക്കത്ത് ആരുടെ വകയാണെന്ന് ഊഹിക്കാൻ കഴിഞ്ഞെങ്കിലും അന്വേഷിക്കാൻ ഞാൻ പോയില്ല. പ്രതിഷേധ, എതിർപ്പ്, പരാതികളെ മറികടന്ന് 2 വർഷം കൊണ്ട് സ്കൂളിൻ്റെ പ്രാഥമിക ഘട്ടം പണി പൂർത്തിയായി. ക്ലാസ്സുകൾ തുടങ്ങി. സ്കൂൾ സജീവമായതോടെ അടുത്തൊക്കെ പുതിയ കടകൾ വന്നു. വീട് വെക്കാൻ അന്യനാട്ടുകാർ വന്നു. തുണ്ടുഭൂമികൾ വാങ്ങി. സ്ഥലവില കുതിച്ചുയർന്നു. നോക്കി നിൽക്കെ തോണിക്കുഴി എന്ന കൊച്ചു ഗ്രാമം ഒരു കൊച്ചു പട്ടണമായി വളർന്നു. ഒപ്പം ആഭ്യന്തര സംഘർഷങ്ങളും ചേരിപ്പോരുകളും വർദ്ധിച്ചു. അഗസ്തീനോസ് അച്ഛനെ സ്ഥലം മാറ്റുകയും രൂപത സ്കൂൾ ഏറ്റെടുക്കുകയും ചെയ്താലേ നാട് ശാന്തമാകൂ എന്ന അവസ്ഥ ഉടലെടുത്തു. അഥവാ ചില നിക്ഷിപ്ത താല്പര്യക്കാർ അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ഒരു ഞായറാഴ്ച കുർബാനയുടെ അവസാനം അഗസ്തീനോസ് അച്ഛൻ ബിഷപ്പ് ഇറക്കിയ തൻ്റെ സ്ഥലം മാറ്റ ഉത്തരവ് വായിച്ചു. എന്നിട്ട് എല്ലാവരെയും നോക്കി അല്പനേരം നിശബ്ദനായി നിന്നു. അതൊരു വെറും നിൽപ്പായിരുന്നില്ല. അകമുരുകി നിന്ന അച്ഛൻ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ വാക്കുകൾക്ക് പകരം അച്ഛൻ്റെ കണ്ണുകളിൽ നിന്ന് പളുങ്കുമുത്തുകൾ തുരുതുര ഉരുണ്ടു ചാടി. അൾത്താരയിലെ മെഴുകുതിരി വട്ടത്തിൽ അവ ചെറിയ തീത്തുള്ളികളായി തിളങ്ങി. അച്ഛൻ്റെ വിറയ്ക്കുന്ന ചുണ്ടുകൾക്കിടയിലൂടെ മൃദുസ്വരത്തിൽ ഏതാനും വാക്കുകൾ പുറത്തു വന്നു. പ്രിയപ്പെട്ടവരെ, ഈ നാടിൻ്റെ നന്മ ലക്ഷ്യമിട്ട് നാം സ്വപ്നം കണ്ട സ്കൂൾ ദൈവാനുഗ്രഹത്താൽ യാഥാർത്ഥ്യമായി. അതിൽ നമുക്ക് സന്തോഷിക്കാം. എന്നാൽ ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു മനോവിഷമത്തിന് കാര്യമായി എന്നെനിക്കറിയാം. ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിൽ അവർക്കെങ്കിലും സന്തോഷിക്കാൻ വകയുണ്ടല്ലോ. ആരോടും എനിക്ക് പരിഭവമില്ല, വകയില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. കൈകൂപ്പി എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അച്ഛൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവിടെ ഏങ്ങലുകൾ ഉയർന്നു. അച്ഛൻ പോയതിന് പിന്നാലെ കസ്റ്റംസിൽ ജോലി കിട്ടി ഞാൻ കൊച്ചിക്ക് പോന്നു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗസ്തീനസ് അച്ഛൻ്റെ ഒരു വിളി വന്നു. ജോർജ്, നാളെ ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട്. നമ്മുടെ 2-3 സാറന്മാരും എൻ്റെ കൂടെ ഉണ്ടാവും. പറ്റുമെങ്കിൽ ജോർജ് PVS ആശുപത്രിയിലോട്ട് വന്നാൽ നമുക്കവിടെ നേരിൽ കാണാം. ഞാൻ ചോദിച്ചു, എന്താണച്ചാ ആശുപത്രിയിൽ എന്താ വല്ല പ്രശ്നവും? ഒരാളെ കാണാൻ വരുന്നതാണ്. പിറ്റേന്ന് അവരെത്തിയപ്പോഴേക്കും ഞാൻ കലൂരിലെ ആശുപത്രിയിലെത്തി. അച്ഛൻ പറഞ്ഞു, നമ്മുടെ പ്രൊഫസർ അന്തോണീസ് സാറ് ഇവിടെ അഡ്മിറ്റായിരിക്കുക, ഇച്ചിരി സീരിയസ് ആണെന്നാണ് കേട്ടത്. എന്ത് പറ്റി പുള്ളിക്ക്? ക്യാൻസർ. എന്നെ കാണണമെന്ന് സാർ ഒരാൾ വഴി അറിയിച്ചു, അങ്ങനെ കാണാൻ വന്നതാണ്. ഞങ്ങൾ അന്തോണീസിൻ്റെ മുറിയുടെ വാതിലിൽ മുട്ടി. ഉടൻ തന്നെ പ്രൊഫസറുടെ ഭാര്യ ആഗ്നസ് പ്രത്യക്ഷപ്പെട്ടു. തീർത്തും അപ്രതീക്ഷിതമായി അച്ഛനെയും കൂട്ടരെയും കണ്ടതിൻ്റെ പകപ്പും പതർച്ചയും അവരുടെ മുഖത്ത് ഞങ്ങൾ വായിച്ചു. സാറിനെ ഒന്ന് കാണാൻ വന്നതാ, ഇപ്പോൾ പറ്റുന്ന സമയമാണോ? അച്ഛൻ ആഗ്നസിനോട് ചോദിച്ചു. ഞാൻ ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വാതിൽ ചാരി അവർ അകത്തേക്ക് പോയി. ഒരു മിനിറ്റ് കഴിഞ്ഞ് അവർ വന്ന് പറഞ്ഞു, അച്ഛൻ മാത്രം വന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. ആഗ്നസ് പാതി തുറന്നു പിടിച്ച വാതിലിലൂടെ അച്ഛൻ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് അകത്തു നിന്ന് വാതിലിന് കുറ്റി വീഴുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. അച്ഛനൊപ്പം വന്ന സാറന്മാരും ഞാനും ഇടനാഴിയിലൂടെ തെക്ക് വടക്ക് നടന്നും ഇരിപ്പിടം കിട്ടിയിടത്തിരുന്നും എന്തൊക്കെയോ വായിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞ് അച്ഛൻ പുറത്തിറങ്ങി. ഒപ്പം വന്ന ആഗ്നസ് ടീച്ചർ ഞങ്ങളിൽ ആരുടെയും നേർക്ക് നോക്കിയതേയില്ല. പഴയ പരിചയഭാവമൊന്നും കാണിച്ചതേയില്ല. അച്ഛനും കൂട്ടരും തോണിക്കുഴിയിലേക്കും ഞാൻ ഐലൻഡിലേക്കും മടങ്ങി. ഒരാഴ്ച തികയും മുമ്പ് എനിക്ക് ആഗസ്തീനോസ് അച്ഛൻ്റെ വിളി വന്നു. ജോർജ്, നമ്മുടെ പ്രൊഫസർ മരിച്ചു കേട്ടോ, നാളെ അടക്ക്, അറിയിച്ചെന്നേ ഉള്ളൂ. ഒരിക്കൽ പോലും മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യാത്ത പ്രൊഫസർ ആഗസ്തീനോസ് കരളിന് ക്യാൻസർ ബാധിച്ച് 46-ാം വയസ്സിൽ അന്തരിച്ചതെങ്ങനെ എന്ന് ഞാൻ ഇടയ്ക്കിടെ എന്നോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോണിക്കുഴിയിൽ നിന്ന് അറിയിപ്പ് വന്നത്, ആഗ്നസ് ടീച്ചറും അന്തരിച്ചു. ആമാശയ ക്യാൻസറായിരുന്നു. അച്ഛനെ കഴുത്തിന് പിടിച്ച് തത്തിച്ച പ്രൊഫസർ നല്ല പ്രായത്തിൽ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നു. 3 മാസത്തിനുള്ളിൽ അയാളുടെ ഭാര്യയും ക്യാൻസർ പിടിച്ച് മരിക്കുന്നു. ഒരു വർഷം തികയും മുൻപേ അവരുടെ ഇളയ മകളും 7-ാം വയസ്സിൽ ക്യാൻസർ ബാധിച്ച് മരിച്ചു. തോണിക്കുഴിയിൽ അടക്കിപ്പിടിച്ച സംസാരങ്ങൾ പെരുകി. അഗസ്തീനോസ് അച്ഛൻ്റെ ശാപം. പിന്നെ 2-3 വർഷങ്ങൾക്കുള്ളിൽ അച്ഛൻ്റെ ശത്രു സംഘത്തിലെ നിരവധി പേരെ അപകടവും അസുഖവും അകാല മരണവുമായി വിധി വേട്ടയാടി. ഒരു പുഞ്ചിരിയോടും പ്രാർത്ഥനയോടും കൂടി അച്ഛൻ എല്ലായിടത്തും എത്തി. ദുരന്തങ്ങൾ തുടർന്നപ്പോൾ ശത്രു സംഘത്തിലെ പലരും രഹസ്യത്തിൽ അച്ഛനെ സന്ദർശിച്ചതും നാട്ടുകാർ അറിഞ്ഞു. അതിൽ പലരും അച്ഛനോട് ക്ഷമ ചോദിക്കാൻ പോയതായിരുന്നു. വൈദികൻ്റെ കോപമോ ശാപമോ ആണ് ആ ദുരന്തങ്ങളുടെ പിന്നിൽ തീ കൊളുത്തിയതെന്ന് ഞാൻ പറയില്ല. കാരണം അദ്ദേഹം ആരോടും കോപിക്കുകയോ ശപിക്കുകയോ ശകാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ എന്തായിരിക്കും കാരണം? തെളിവുകളോടെ സമർത്ഥിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അൾത്താരയിൽ വീണ അഗസ്തീനോസച്ചൻ്റെ കണ്ണുനീർ തീക്കനലുകളായി മാറാതിരിക്കില്ല എന്നെനിക്ക് തോന്നും. അങ്ങനെ ചില സത്യങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാനേ പറ്റൂ, തെളിയിക്കാൻ പറ്റില്ല. വളരെ സ്വകാര്യമായി ഒരവസരമൊത്തപ്പോൾ ഞാൻ അഗസ്തീനോസച്ചനോട് ചോദിച്ചു, അന്ന് പ്രൊഫസർ അന്തോനീസ് അച്ഛനെ മാത്രം കാണാൻ സമ്മതിച്ചല്ലോ, അതെന്താ ഞങ്ങളെ അനുവദിക്കാഞ്ഞത്? നമ്മളൊക്കെ നല്ല കൂട്ടുകാരായിരുന്നല്ലോ. അച്ഛൻ പറഞ്ഞു, സാർ കുമ്പസാരിക്കാൻ വിളിച്ചതായിരുന്നു. കൂടുതലൊന്നും എനിക്ക് ചോദിക്കാനായില്ല. എറണാകുളം രൂപതയിൽ പൊതുവായും ബസലിക്ക, താന്നിപ്പുഴ, പ്രസാദഗിരി, ഉദയംപേരൂർ, തൃപ്പൂണിത്തുറ എന്നീ ഇടവകളിലും സമീപകാലത്തെ ദുരനുഭവങ്ങൾ കണ്ടപ്പോൾ ഇതെല്ലാം ഞാൻ ഓർത്തുപോയി. എത്രയോ വൈദികരുടെ കണ്ണുനീർ ബലിവേദിയിൽ വീണു കഴിഞ്ഞു. ഇവിടെ എന്നാണൊരു തീമഴ പെയ്യുന്നത് എന്നാണിപ്പോൾ എൻ്റെ പേടി. കാരണം ലോകത്തിൽ തിന്മ വർദ്ധിച്ചപ്പോഴൊക്കെ ദൈവം കോപിച്ചിട്ടുണ്ട്. ബാബേൽ ഗോപുരം, സോദോം ഗൊമോറ എന്നിങ്ങനെ കുറേ ഉണ്ടല്ലോ.
എവിടെയൊക്കെ സമൂഹം ഒന്നാകെ തിന്മകൾ നിറഞ്ഞ് ജീർണിച്ച് നശിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ദൈവം ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ പക്ഷേ ഒന്നാകെ നശിച്ചിട്ടില്ല. കുറച്ചുപേർ കടുത്ത ദൈവനിഷേധവും കുർബാനയെ അവഹേളിക്കലുമൊക്കെ നടത്തുമ്പോൾ സഭാ നേതൃത്വം അതിന് കൂട്ടുനിൽക്കുന്നു എന്നത് കടുത്ത അപരാധമാണ്. വിശ്വാസികൾക്ക് കടുത്ത ദുഃഖമാണത്. എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തിൽ തീക്ഷ്ണതയോടെ വേരുറപ്പിച്ച് നിൽക്കുന്ന മഹാഭൂരിപക്ഷത്തിന്റെ നന്മകളുടെ സംരക്ഷണം ഒരു കോട്ട പോലെ നിൽക്കും. എങ്കിലും ദുരന്തമൊന്നും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.
Mountains crown, while rivers whisper truth as they flow.